നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി എത്തിയതോടെ Wayanad ടിലെ തിരഞ്ഞെടുപ്പ് പോരിൽ ഇടതുപക്ഷത്തിന് വീറും വാശിയും ഏറിയിരിക്കുകയാണ്. Wayanad ടിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണം എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇടതുപക്ഷം. Wayanad ടിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ജയിക്കാനാണ് എന്നാണ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനിടെ Wayanad ടിൽ രാഹുലിനെ വീഴ്ത്താൻ ഇടതുപക്ഷം തന്ത്രം മാറ്റുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന സി പി ഐയുടെ p p suneer Wayanad ടിൽ സ്വാധീനമുള്ള നേതാവാണ്. പ്രചരണ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസിനേക്കാൾ ഏറെ മുന്നിലും എത്തിയിട്ടുണ്ട് സുനീർ. എന്നാൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ മാത്രമല്ല, രാഹുലിനെ പോലൊരു വൻമരത്തെ വീഴ്ത്താൻ അല്പം വളഞ്ഞ വഴിയും ഇടതുപക്ഷം പരീക്ഷിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധിക്കെതിരെ Wayanad ടിൽ ഒരു അപരനെ ഇറക്കി മത്സരിപ്പിക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ എന്ന പേര് സ്വാഭാവികമാണെങ്കിലും രാഹുൽ ഗാന്ധി എന്ന പേര് കോൺഗ്രസ് അധ്യക്ഷനല്ലാതെ മറ്റാർക്കും കിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്ത് ഈ പേരിൽ ഒരാളുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ അപരൻ രാഹുൽ ഗാന്ധി ഒരു വിദ്യാർത്ഥിയാണെന്നും സൂചനയുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ Wayanad ടിൽ മത്സരിക്കാൻ ഈ അപരന്റെ പിന്നാലെയാണ് ഇടത് നേതാക്കളെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇടതിന്റെ ഈ രഹസ്യ നീക്കത്തിന് തടയിടാൻ കോൺഗ്രസ് നേതൃത്വവും ശ്രമം നടത്തുന്നുണ്ട് എന്നും സൂചനയുണ്ട്. അപരന്മാർ വോട്ട് പിടിച്ച് തിരഞ്ഞെടുപ്പ് തോൽപ്പിച്ച ചരിത്രങ്ങൾ ഏറെയുണ്ട്. അതുതന്നെയാണ് കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നതും. അപരനെ ഇറക്കി മാത്രമല്ല, പാർട്ടി അംഗങ്ങൾക്ക് വോട്ട് കോട്ട നിശ്ചയിച്ചും സി പി എം രാഹുൽ ഗാന്ധിക്കെതിരെ Wayanad ടിൽ കച്ചമുറുക്കുകയാണ്. അവധി ദിവസങ്ങളായ ഏപ്രിൽ പതിനെട്ടിനും പത്തൊൻപതിനും പരമാവധി വീടുകൾ സന്ദർശിച്ച് പ്രചാരണം നടത്താനും ഈസ്റ്റർ ദിവസം കാർഡുകൾ വിതരണം ചെയ്യാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാർട്ടിയുടെ നേരിട്ടുള്ള സംഘടനാ സംവിധാനം ഉപയോഗിച്ച് മാത്രമല്ല, പോഷക സംഘടനകളെയും ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭൂരിപക്ഷം ലക്ഷത്തിൽ നിന്ന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപതായി കുറയ്ക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിരുന്നു. കോട്ട പ്രകാരം വോട്ട് പിടിച്ചാൽ ആ ഭൂരിപക്ഷം മറികടക്കാമെന്ന് ഇടതുമുന്നണി കണക്കുകൂട്ടുന്നു. News desk, Oneindia Malayalam.